വെല്ലുവിളിയോടുകൂടി ഞാൻ പറയുന്നു, അറിവുള്ളവർ എന്റെ പ്രസംഗം കേൾക്കുന്നുണ്ടെങ്കിൽ വർഗീയത പറയുന്ന ഒരു വാചകം ഖുർആനിന് സമർപ്പിച്ചാൽ ഞാൻ എന്റെ തല മുണ്ടനം ചെയ്ത് മട്ടന്നൂർ ടൗണിലൂടെ നടക്കും. എന്താടാ ചെങ്ങായിന്റെ ചങ്കൂറ്റം? വെറുന്നല്ല, 13 വയസ്സിൽ പ്രസംഗിക്കണ ഞാൻ. രണ്ടാമത്തെ വയസ്സിൽ ഖുർആൻ കേട്ട ആളാ ഞാൻ എന്റെ ഉപ്പയിൽ നിന്ന്. അതിൽ മനുഷ്യവിരുദ്ധമായ ഒരു വാചകവും ഇല്ല. ആർക്കും ഈ വെല്ലുവിളി ഏറ്റെടുക്കാം. സംഘപരിവാരങ്ങൾക്ക് ഏറ്റെടുക്കാം, CPM ഏറ്റെടുക്കാം, ഇവിടുത്തെ ഇതര മതക്കാർക്ക് ഏറ്റെടുക്കാം, യുക്തിവാദികൾക്ക് ഏറ്റെടുക്കാം.
എന്നാ പിന്നെ നമുക്ക് തുടങ്ങല്ലേ? മുജാഹിദ് ബാലുശ്ശേരിയുമായിട്ടുള്ള എൻ്റെ ഓർമ്മ, അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മകൾ, ചിരി ഉണർത്തുന്ന ഓർമ്മകൾ. കോവിഡിന്റെ തുടക്ക കാലഘട്ടം, ജബ്ബാർ മാഷും അതേപോലെ MM അക്ബറും തമ്മിലുള്ള സംവാദത്തിന് കളമൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഏകദേശ സാഹചര്യത്തിൽ ഞാൻ ഇദ്ദേഹത്തെ വിളിക്കുകയാണ്. ഞാൻ വിളിച്ചതാണെന്നാണ് എൻ്റെ ഓർമ്മ. അതായത് ജബ്ബാർ മാഷ് അന്ന് യൂട്യൂബിൽ ചെയ്ത ഒരു വെല്ലുവിളി, അത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് തെളിയിക്കുകയാണെങ്കിൽ ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലും എന്ന് പറഞ്ഞിട്ടുള്ള വെല്ലുവിളി. ആ വെല്ലുവിളിയാണ് പിന്നെ സംവാദത്തിലേക്ക് എത്തുന്നത്. അപ്പൊ സംവാദത്തിന്റെ നാൾ വഴികൾ ഒക്കെ നമ്മൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അതിന്റെ സാഹചര്യത്തിൽ റഫീഖ് സലഫിയും അതേപോലെ തന്നെ മുജാഹിദ് ബാലുശ്ശേരിയും പൊറാട്ട് നാടകം കളി തുടങ്ങിയ സമയത്ത് ഞാൻ മുജാഹിദ് ബാലുശ്ശേരിയെ നേരിട്ട് വിളിക്കും. എനിക്ക് അങ്ങനെ ഒരു ശീലമുണ്ട്. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാൾ ചെയ്യുന്നതിലെ ചില ശരികേട് ഉണ്ടെന്ന് അയാളോട് അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ അയാളെ വിളിച്ച് നേരിട്ട് പറയാന്നുള്ള സ്വഭാവമുണ്ട്. ഞാൻ അനിൽ മുഹമ്മദിനെ വിളിച്ചിട്ടുണ്ട്, ഷുഹൈബുൽ ഹൈത്തമിയോട് ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, MM അക്ബറിനെ നേരിട്ട് വിളിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നിച്ച് ഓഫ് ട്രൂത്തിന്റെ അന്നത്തെ കൺവീനറോ ഡയറക്ടറോ മീൻസ് അഡ്മിനിസ്ട്രേറ്റർ അയാളെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വിളിക്കുന്ന കൂട്ടത്തിൽ റഫീഖ് സലഫിയുടെ നമ്പർ എനിക്ക് കിട്ടിയില്ല, പുള്ളി വിദേശത്താണെന്ന് പറഞ്ഞു. മുജാഹിദ് ബാലുശ്ശേരിയുടെ നമ്പർ കിട്ടി, മുജാഹിദ് ബാലുശ്ശേരിയെ വിളിച്ചു. എന്തിനാണ് നിങ്ങളിങ്ങനെ നുണ പറയുന്നത്? അതായത് നിങ്ങൾക്ക് സംവാദത്തിന് വരാൻ തയ്യാറുണ്ടെങ്കിൽ, അന്ന് ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ സംവാദ വെല്ലുവിളി അല്ലാത്ത ഒരു ജനറൽ ആയിട്ടുള്ള ഒരു വെല്ലുവിളിയെ ഒരു സംവാദ വെല്ലുവിളിയാക്കി എന്നിട്ട് ജബ്ബാർ മാഷ് സംവാദത്തിന് വരുന്നില്ല എന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് ശ്രമം നടത്തുകയും ജബ്ബാർ മാഷ് വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്ന സാഹചര്യം ഉണ്ടായപ്പം പതിയെ ഈ മുജാഹിദ് ബാലുശ്ശേരി പിൻവലിയുന്നതായിട്ട് എനിക്ക് തോന്നിയ ഘട്ടത്തിലാണ് മുജാഹിദ് ബാലുശ്ശേരിയെ ഞാൻ വിളിക്കുന്നത്. അപ്പൊ എന്റെ അനുഭവം, വ്യക്തിപരമായിട്ടുള്ള അനുഭവം, അന്ന് ഞാൻ വിളിച്ച സമയത്ത് അദ്ദേഹം എന്നോട് വളരെ സ്നേഹത്തോടെയാണ് സംസാരിക്കാൻ ശ്രമിച്ചത്. തുടക്കത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സംഘടനയിലുള്ള ആൾക്കാരോടൊക്കെ പറയാറുണ്ട്, എന്ത് ലിയാഖത്തിനെ നമുക്ക് പോയി കാണണം, സംസാരിക്കണം, നല്ല ശുദ്ധനായിട്ടുള്ള ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറച്ച് പൊക്കിയടിച്ച് കുറച്ച് ഡയലോഗൊക്കെ പറഞ്ഞൊന്ന് പതപ്പിക്കാൻ നോക്കി. അപ്പൊ ഞാൻ ആ പതയൊക്കെ വാങ്ങി ഒരു ഭാഗത്ത് വെച്ചിട്ട് കാര്യങ്ങളിലേക്ക് കടന്നു, വിഷയങ്ങൾ സംസാരിച്ചു. കുറച്ച് മുന്നോട്ട് പോകെ പോകെ അദ്ദേഹത്തിന്റെ ടോൺ മാറി. അദ്ദേഹം പിന്നെ ഒരു ശരാശരി വഹാബി അനുചരന്റെ അല്ലെങ്കിൽ ഒരു ശരാശരി വഹാബിയുടെ തറ നിലവാരത്തിലേക്ക് അദ്ദേഹം എത്തി. അതാണ് വസ്തുത. അദ്ദേഹം പിന്നെ അമ്മ പെങ്ങൾ ഭോഗത്തിലൂടെയാണ് സഞ്ചരിച്ചത്. അപ്പൊ അതിനും വളരെ കൃത്യമായിട്ടുള്ള മറുപടി അന്ന് കൊടുത്തു. ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, അതങ്ങനെ അങ്ങ് പോയതാണ്. അപ്പൊ അന്ന് ഞാൻ ആ ഫോൺ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംവാദവുമായി ബന്ധപ്പെട്ട് ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പൊ ആ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഈ ഫോൺ സംഭാഷണം പുറത്തുവിടുന്ന പ്രശ്നമില്ല, അതല്ലെങ്കിൽ ഈ ഫോൺ സംഭാഷണത്തിലെ അതിനാവശ്യമായിട്ടുള്ള ഭാഗങ്ങൾ പുറത്തുവിടും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെയും ഇവരുടെ പൊറാട്ട് നാടകം തുടർന്നു. അക്ബർ വരും വരില്ല എന്നുള്ള ഒരു പ്രതീതി ഉണ്ടായി. അക്ബറും സംഘവും പിന്നെ അതേപോലെ തന്നെ വേറെ ചില ഗൂഢാലോചനാ സംഘങ്ങളൊക്കെ ചേർന്ന് ഈ പരിപാടി കലക്കാനുള്ള ചില ശ്രമങ്ങൾ നടന്നു. അതായത് ഇവരുടെ ഉദ്ദേശം സംവാദത്തിന് വെല്ലുവിളിക്കുക, എന്നിട്ട് പിൻവാങ്ങുക, എന്നിട്ട് നമ്മളാണ് സംവാദത്തിന് ചെല്ലാത്തത് എന്ന രീതിയിലുള്ള ഒരു പ്രതീതി ഉണ്ടാക്കുക. ഇതാണ് ഇവരുടെ ഒരു പൊതുരീതി. ഇതേ നാടകം തന്നെ അവിടെയും കളിച്ചപ്പോൾ നമ്മൾ അതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള ചില ഇടപെടലുകൾ നടത്തുകയും സംവാദത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ആ സംവാദം വളരെ ഗംഭീരമായി നടക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഒന്ന് രണ്ട് ആളുകളുടെ ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവിട്ടു. അതിലൊന്ന് മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു 20 മിനിറ്റ് സംഭാഷണത്തോളം അടുത്ത് ഞാൻ പുറത്തുവിട്ടു. കാരണം ഉസ്താദുമാർ ഈ ഉഡായിപ്പ് കാണിക്കുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ നുണകളാണ് ഇവർ പറയുന്നതെന്ന് കാണിക്കാൻ വേണ്ടി അത് പൊതുജനങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കുന്നതിലേക്ക് ആവശ്യമായിട്ടുള്ള ഭാഗം മാത്രം വെച്ചു. സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ, വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞതൊക്കെ നമ്മൾ മാറ്റിവെച്ചു, അതൊന്നും എടുത്തിട്ടില്ല. ആ ആവശ്യമുള്ള ഭാഗം മാത്രം നമ്മൾ പുറത്തുവിട്ടു. അതോടുകൂടി അദ്ദേഹം എന്നോട് എന്നേക്കുമായിട്ടുള്ള പിണക്കത്തിലേക്ക്, പിന്നാക്കത്തിലേക്ക് പോയി. പിന്നെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. ഇദ്ദേഹം അതിനിടയിൽ ഈ അടുത്ത കാലത്ത് ഒരു വലിയ അസുഖബാധിതനായി കുറച്ചധികം മോശം അസുഖാവസ്ഥയിലൂടെ കടന്നുപോയി. അപ്പൊ ആ സമയത്ത് ഞാൻ വിളിക്കാൻ ശ്രമിച്ചിരുന്നു. നമുക്കങ്ങനെ ശത്രുതകളൊന്നുമില്ല എല്ലാവരോടും. അപ്പോൾ അദ്ദേഹം ആ സമയത്തും അദ്ദേഹത്തെ ഫോണിലൊന്നും കിട്ടിയില്ല. എന്തായാലും ആരോഗ്യമൊക്കെ ഉഷാറായി. ഇപ്പൊ അദ്ദേഹം വീണ്ടും സജീവമായി. അദ്ദേഹം പ്രസംഗത്തിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത്, അതായത് മരണത്തെ മുഖാമുഖം കണ്ടു എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറയുന്ന ആ ഒരു സന്നിഗ്ധ ഘട്ടം കഴിഞ്ഞ് അദ്ദേഹം പ്രഭാഷണത്തിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം നടത്തിയുള്ള ഒരു പ്രഭാഷണം അങ്ങേയറ്റം യുക്തിരഹിതവും അന്ധവിശ്വാസ ജടിലവും ഒരു മതവിശ്വാസം എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ മസ്തിഷ്കത്തെ ബാധിക്കുന്നത് എന്നതിലേക്ക് ഉത്തമമായ ഉദാഹരണമായിരുന്നു. അത് റിയാക്ട് ചെയ്യണമെന്ന് ഞാനന്ന് വിചാരിച്ചു. പിന്നെ സമയം കിട്ടിയില്ല, പല പ്രശ്നങ്ങൾ ഓരോരോ ഓട്ടത്തിലായി പോയി. എന്തായാലും കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ അയച്ചു തന്ന ഒരു വീഡിയോ ആണ്. ഇപ്പൊ ഈ ഒരു വെല്ലുവിളി ഏറ്റെടുക്കണം എന്നുള്ളതാണ് ആവശ്യം. സ്വാഭാവികമായിട്ടും ഞാൻ ആ വീഡിയോ കേട്ടു. അപ്പോൾ ഖുർആൻ ഒന്ന് രണ്ട് ആവർത്തി മലയാളത്തിൽ വായിച്ച ഒരു മതപ്രബോധകനും ഉയർത്താൻ കഴിയാത്ത തരം ഒരു വെല്ലുവിളിയാണ് അദ്ദേഹം ഉയർത്തിയിട്ടുള്ളത്. അതായത് വർഗീയത എന്താണെന്ന് പോലും അറിയാത്ത ഒരു മഹത് ഗ്രന്ഥമാണ് ഖുർആൻ എന്നും ഇസ്ലാമിൽ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വചനം പോലും ഖുർആനിൽ ഇല്ല എന്നും ആണ് അദ്ദേഹത്തിന്റെ വാദം. അപ്പൊ അത് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം ആളുകളെ വെല്ലുവിളിക്കുകയാണ്. സംഘപരിവാറിനെയും കമ്മ്യൂണിസ്റ്റിനെയൊക്കെ എന്തിനാ വെല്ലുവിളിക്കുക എനിക്ക് മനസ്സിലായില്ല. എന്തായാലും യുക്തിവാദികളെയും കൂടി ചേർത്താണ് അതിൽ വെല്ലുവിളിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു ടാഗും പ്രത്യേകമായിട്ട് എടുത്തണിയുന്ന ആളല്ലെങ്കിലും ഒരു മതവിമർശകൻ എന്ന രീതിയിൽ ഇസ്ലാം എന്ന് പറയുന്നത് വർഗീയമായി രൂപീകരിക്കപ്പെട്ട ഒരു വസ്തുതയാണ്, വർഗീയതയാണ് ഇതിന്റെ ആണിക്കല്ല്, ഇത് നിലനിൽക്കുന്നത് തന്നെ വർഗീയതയിലും വിഭാഗീയതയിലും സാമുദായികതയിലും ഒക്കെയാണ് എന്ന് അറിയാവുന്ന ഒരാളെന്ന നിലക്ക്, മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു ഗോത്രകാല നിയമസംഹിതയാണ് എന്ന് ബോധ്യമുള്ള ഒരാളെന്ന നിലക്ക് അദ്ദേഹത്തിന്റെ ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുകയാണ്. അപ്പൊ ആ വെല്ലുവിളിയുടെ വീഡിയോ ഞാൻ കേട്ടപ്പോഴാണ് ഇദ്ദേഹം എത്ര ഭീരുവാണ് എന്നും ഇദ്ദേഹം എത്ര തന്ത്രപരമായിട്ട് ആളുകളെ കബളിപ്പിക്കുകയാണ് എന്നും ഇനി ആരെങ്കിലും ഒരു കുരുക്കുമായിട്ട്, ഒരു സംവാദ കുരുക്കുമായിട്ട് വന്നാൽ അതിൽ നിന്ന് ഊരിപ്പോകാനുള്ള ലൂപ്പ് ഹോൾ എങ്ങനെയാണ് അദ്ദേഹം ഇട്ടുവച്ചിരിക്കുന്നതെന്നൊക്കെ വളരെ സമഗ്രമായിട്ട് നമ്മൾ കേൾപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ ഒരു കാര്യം കൂടി വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു. കൃത്യമായിട്ട് മുജാഹിദ് ബാലുശ്ശേരി ഇതിൽ നിന്ന് ഇനി രക്ഷപ്പെടാൻ കഴിയില്ല. മുജാഹിദ് ബാലുശ്ശേരി ചെയ്തു വെച്ചതിൽ നിന്ന് മുജാഹിദ് ബാലുശ്ശേരി ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരി ഉയർത്തിയിട്ടുള്ള വെല്ലുവിളി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സമുന്നതനായിട്ടുള്ള നേതാവ് എന്ന നിലക്ക് മുജാഹിദ് ബാലുശ്ശേരി കേരള സമൂഹത്തിന് മുമ്പിൽ ഉയർത്തിയിട്ടുള്ള വെല്ലുവിളി ഞാനിതാ സധൈര്യം ഏറ്റെടുക്കുന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും മുജാഹിദ് ബാലുശ്ശേരിക്കും ഇനി പുറകോട്ട് പോകാൻ കഴിയില്ല. TK Ashraf പറഞ്ഞ ബേസ് ഇല്ലാത്ത ആളുകളല്ല മുജാഹിദ് ബാലുശ്ശേരി. അല്ലെങ്കിൽ ഇനി മുജാഹിദ് ബാലുശ്ശേരി പുറകോട്ട് പോകണം എന്ന് ടി കെ അഷ്റഫ് ആവശ്യപ്പെടുകയാണെങ്കിൽ അതിനർത്ഥം മുജാഹിദ് ബാലുശ്ശേരിക്കും ബേസ് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അപ്പൊ അത് ബേസും ബേസില്ലായ്മയൊക്കെ നിങ്ങൾ തീരുമാനിക്കാം. വെല്ലുവിളിച്ച സ്ഥിതിക്ക് അത് ഏറ്റെടുക്കാൻ നമ്മൾ സന്നദ്ധമായി മുന്നോട്ട് വന്ന സ്ഥിതിക്ക് ഇനി നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു തൊണ്ട് ന്യായം പറഞ്ഞ് ഇതിൽ നിന്ന് പിൻവലിയാൻ സമ്മതിക്കില്ല, അത് സമ്മതിക്കരുത് എന്നാണ് എനിക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്, മുസ്ലിം സമുദായത്തോട് പ്രത്യേകിച്ച് പറയാനുള്ളത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന ചെറിയ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇസ്ലാം വർഗീയമാണ്. വർഗീയമായി രൂപപ്പെട്ടതും വർഗീയമായി വളർന്നു വന്നതും വർഗീയമായി മാത്രം വർഗീയതയിലൂന്നി മാത്രം നിലനിൽക്കുന്നതുമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം. ആ ഖുർആനിലും അത് ഒന്നല്ല ഒമ്പതല്ല 90 എണ്ണം നമുക്കതിൽ നിന്ന് പെറുക്കിയെടുക്കാൻ കഴിയും. വർഗീയത മുറ്റി നിൽക്കുന്ന, വിഭാഗീയത മുറ്റി നിൽക്കുന്ന, അസഹിഷ്ണുത മുറ്റി നിൽക്കുന്ന തികഞ്ഞ ഒരു പ്രത്യയശാസ്ത്രമാണ്. എല്ലാം തികഞ്ഞ ഒരു വർഗീയ പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം. ഈ ഖുർആനും അതിന്റെ നിങ്ങൾ നൽകിയിട്ടുള്ള വിശദീകരണങ്ങളും നിങ്ങളതിൽ നിന്ന് ഉരുത്തിരിഞ്ഞുണ്ടാക്കിയെടുത്തിട്ടുള്ള ഇസ്ലാമിക ശരീഅത്ത് നിയമവും എല്ലാം വർഗീയമാണ്. സമഗ്രമായ വർഗീയതയാണ് അതിന്റെ ഉള്ളടക്കം. അതുകൊണ്ട് അത് തെളിയിക്കാൻ ഞാനിതാ സന്നദ്ധനായിട്ട് വരുന്നു. നിങ്ങൾ തല മൊട്ടയടിക്കുമോ ഹാഫ് മൊട്ടയടിക്കുമോ എന്നൊന്നും നമ്മളെ പ്രശ്നമല്ല. മൊട്ടയടിക്കലൊന്നും നമ്മുടെ പരിപാടിയല്ല, അത് നമ്മുടെ ആവശ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ ഉയർത്തിയ വെല്ലുവിളി നമ്മൾ ഏറ്റെടുക്കുന്നു. ആ വെല്ലുവിളിക്ക് ഏറ്റെടുത്ത് വരുമ്പോ ഇനി മാളത്തിൽ ഒളിക്കരുത്. ബാസിലിന്റെ സ്റ്റുഡിയോയുടെ ചെയറിന്റെ താഴെ, അതല്ലെങ്കിൽ ആ സ്റ്റുഡിയോ ടേബിളിന്റെ താഴത്ത് പോയി ഒളിച്ചിരിക്കാൻ മുജാഹിദ് ബാലുശ്ശേരി ശ്രമിക്കരുത്. മുജാഹിദ് ബാലുശ്ശേരി ഒരു ഭീരുവല്ലെങ്കിൽ, മുജാഹിദ് ബാലുശ്ശേരി അന്തസ്സുള്ളവനാണെങ്കിൽ
ധൈര്യം ഉണ്ടെങ്കിൽ, പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉറപ്പുണ്ടെങ്കിൽ.
ഈ സംവാദത്തിന് മുജാഹിദ് ബാലുശ്ശേരി ഞാൻ ഏറ്റെടുത്തത് അക്നോളജ് ചെയ്തുകൊണ്ട് വരും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ സംവാദത്തിൽ നിന്ന് മുജാഹിദ് ബാലുശ്ശേരി തിരിഞ്ഞുപോയാൽ, പിരിഞ്ഞുപോയാൽ അതിനർത്ഥം മുജാഹിദ് ബാലുശ്ശേരിക്ക് ഖുർആൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഖുർആനിന്റെ ഇസ്സത്ത് എന്ന് പറയുന്ന ഒരു സാധനത്തിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസമില്ല എന്ന് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ബാസിലും കുട്ടികൾ ഓടിപ്പോകും നമുക്കറിയാം, അവർക്ക് ബേസ് ഇല്ല എന്ന് നമ്മുടെ അഷ്റഫ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരി ഇതുപോലെയുള്ള ഒരു വീരവാദം മുഴക്കിയിട്ട് ഇതുപോലെയുള്ള ഒരു വെല്ലുവിളി കേരള സമൂഹത്തിന് മുന്നിൽ വെച്ചിട്ട് അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോകാം എന്ന് വിചാരിക്കേണ്ടതില്ല. മുജാഹിദ് ബാലുശ്ശേരിയുടെ വെല്ലുവിളി ഞാനിതാ ഏറ്റെടുത്തിരിക്കുന്നു. മുജാഹിദ് ബാലുശ്ശേരി സംവാദത്തിന് തീയതി കുറിക്കുക എന്നത് മാത്രമാണ് ഇനി മുന്നോട്ട് മുജാഹിദ് ബാലുശ്ശേരിക്കുള്ള വഴി. മുജാഹിദ് ബാലുശ്ശേരി പണ്ട് ജബ്ബാർ മാഷോട് പറഞ്ഞ ഒരു കാര്യം
ഞങ്ങളെ ഇടയിൽ നിന്ന് വാദപ്രതിവാദത്തിന് വരിക, അല്ലെങ്കിൽ തലയിൽ മുണ്ടിട്ട് ഒളിച്ചോടുക എന്നല്ലാതെ വേറൊരു വഴി ഇനി ഇ എ ജബ്ബാർ എന്ന് പറയുന്ന യുക്തിവാദിയുടെ മുമ്പിലില്ല.
ഇതന്നെയാണ് എനിക്ക് തിരിച്ച് മുജാഹിദ് ബാലുശ്ശേരിയോട് പറയാനുള്ളത്. ഇത് കേവലമായ മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രശ്നമല്ല. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സംഘടനയുടെയും കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെയും എല്ലാവരുടെയും അന്തസ്സിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് നേരെയാണ് നമ്മുടെ വെല്ലുവിളി മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ വെല്ലുവിളിച്ച വെല്ലുവിളി ഏറ്റെടുത്ത് ഞാനിതാ ഖുർആൻ സമഗ്രമായ വർഗീയ പ്രത്യയശാസ്ത്രമാണ് എന്ന്, വർഗീയത മുറ്റി നിൽക്കുന്ന ഗ്രന്ഥമാണ് എന്ന് ഖുർആൻ ഉപയോഗിച്ചുകൊണ്ടും നിങ്ങളുടെ തഫ്സീർ ഉപയോഗിച്ചുകൊണ്ടും നിങ്ങളുടെ ഫിഖ്ഹ് ഉപയോഗിച്ചുകൊണ്ടും ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം. മുഹമ്മദ് നബിയുടെ ചര്യയും ഖുർആനിക വചനങ്ങളും അതിന്റെ വിശദീകരണങ്ങളും നിങ്ങൾ പൊക്കിപ്പിടിക്കുന്ന നിങ്ങളുടെ പ്രത്യേക ബൈബിളായിട്ടുള്ള അമാനി മൗലവിന്റെ തഫ്സീർ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ എടുത്തുകൊണ്ട് ഖുർആൻ സമഗ്രമായ വർഗീയതയാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം. ഖുർആനിൽ വർഗീയത ഇല്ല എന്ന് തെളിയിക്കാൻ താങ്കൾക്കും അവസരമുണ്ടാകുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഖുർആൻ ഒരു വർഗീയ ഗ്രന്ഥമോ മാനവിക ഗ്രന്ഥമോ നമുക്ക് പരിശോധിക്കാം, അതിൽ സംവദിക്കാം. അതിനുവേണ്ടി മുജാഹിദ് ബാലുശ്ശേരി തയ്യാറാവുക. ഞാൻ ദാ പുതിയ കുപ്പായ അതിനു വേണ്ടി വാങ്ങിക്കഴിഞ്ഞു. എന്ത് പറയുന്നു?